വിദുഷ്യഃ നാര്യഃ ദേശസ്യ ഉന്നത്यै സഹായികാഃ ഭവന്തു. ഈ സെന്റൻസിൽ ക്രിയാപദം ഏതാണ്? ക്രിയാപദം കിം? ഭവന്തു. ഭവന്തു എന്ന് പറയുമ്പോഴത്തേക്ക് ലോട്ടാണത്. ലോട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അതായത് ഭവന്തു ഭൂധാതുവാണ്. ഭൂധാതോഹോ പരസ്മൈപതി, പരസ്മൈപതി ലോട്ട് പ്രഥമ പുരുഷ ബഹുവചനമാണ്. ബാക്കി രൂപങ്ങൾ എങ്ങനെ വരും? ഭവതു, ഭവതാം, ഭവന്തു എന്ന് പറഞ്ഞാൽ എന്താ ഈ ലോട്ടിന്റെ പ്രത്യേകത? ആശീർവദിക്കുകയാണ് അല്ലേ? അല്ലെങ്കിൽ ആശീർവദിക്കുകയാണ്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതാണ് ഭവന്തു, അങ്ങനെ ആകട്ടെ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ എന്നൊക്കെ പറയില്ലേ. ഇനി ഭവന്തു സഹായിക്കാഹ ഭവന്തു, സഹായിക്ക സഹായിക്കുന്നവർ, അതായത് ഉപകാരികൾ, ഉപകാരികൾ അല്ലെങ്കിൽ സഹായികൾ, ഇത് ബഹുവചനമാണ്. സഹായിക്കാഹ ഭവന്തു ആയിത്തീരട്ടെ. ആര്? വിദുഷ്യഃ നാര്യഃ. വിദുഷ്യഃ നാര്യഃ. നാര്യഃ എന്താണ്? സ്ത്രീജനങ്ങൾ. നാരീ നാര്യൗ നാര്യഃ എന്നാണ്. അപ്പം നാര്യഃ ബഹുവചനം. അപ്പം വിദുഷ്യ, വിദുഷ എന്ന് പറഞ്ഞാൽ എന്താ? പണ്ഡിതർ. അപ്പം പണ്ഡിതകൾ എന്ന് പറയും, പണ്ഡിത എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ ബഹുവചനം തന്നെ വരണം. വിദുഷ്യഃ അതും ബഹുവചനം. അപ്പം വിദുഷ്യഃ നാര്യഃ, വിദുഷികളായ പണ്ഡിതരായ നാരികൾ, സ്ത്രീകൾ. ദേശസ്യ, ദേശസ്യ ഷഷ്ടി ഏകവചനം. ദേശസ്യ ദേശത്തിന്റെ ഉന്നത്യൈ ഉന്നതിക്കായിക്കൊണ്ട്, ആയിക്കൊണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ചതുർത്ഥിയല്ലേ വരുന്നത്, അല്ലെങ്കിൽ ഉന്നതിക്ക് വേണ്ടി. ഉന്നത്യൈ സഹായിക്കാഹ ഭവന്തു. അപ്പൊ ഉന്നത്യൈ ഉന്നതിഭ്യാം ഉന്നതിഭ്യഃ, ഉന്നത്യൈ ഉന്നതിക്കായിക്കൊണ്ട് ചതുർത്ഥി ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ഇനി ദേശം വന്നപ്പോൾ എന്താണ്? ദേശസ്യ ഷഷ്ടിയാണ്. അപ്പൊ ദേശസ്യ ദേശയോഹോ ദേശാനാം ഉന്നത്യൈ അവരുടെ ഉന്നതിക്കായിക്കൊണ്ട് സഹായിക്കാഹ ഭവന്തു, സഹായികളായി തീരട്ടെ എന്നാണ്. പണ്ഡിതരായ സ്ത്രീകൾ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടി സഹായികളായി തീരട്ടെ അല്ലെങ്കിൽ ഉപകാരികളായി തീരട്ടെ എന്നാണ് ഈ സെൻറ്റൻസിന്റെ അർത്ഥം.